Copa അമേരിക്കയിലെ തങ്ങളുടെ അവസാന ഗ്രൂപ്പ് പോരാട്ടത്തിൽ brazil കൊളംബിയ മത്സരം സമനിലയിൽ കലാശിച്ചിരുന്നു. ഏഴ് പോയിന്റുമായി കൊളംബിയയും അഞ്ച് പോയിന്റുമായി brazil ഉം കോപ്പ അമേരിക്കയുടെ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചു. ക്വാർട്ടറിൽ ഉറുഗ്വേ നേരിടാനൊരുങ്ങുന്ന brazil ഇന് വൻ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് സൂപ്പർ താരം vinicious ഇന്റെ സസ്പെൻഷൻ. ഗ്രൂപ്പ് മത്സരങ്ങളിൽ തുടർച്ചയായി രണ്ട് മഞ്ഞക്കാർഡുകൾ ലഭിച്ചതോടെയാണ് vinicious ഇന് ക്വാർട്ടറിൽ വിലക്ക് നേരിടേണ്ടി വന്നത്. പ്രതാപകാലത്തെ പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാതെ വലയുന്ന brazil ഇന് കൂടുതൽ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് Viniയുടെ സസ്പെൻഷൻ. വമ്പൻ താരങ്ങളില്ലാതെ മത്സരിക്കാൻ നമുക്ക് സാധിക്കണമെന്നും Viniയുടെ അഭാവം നികത്താൻ മറ്റു താരങ്ങൾക്ക് കഴിയണമെന്നും brazil പരിശീലകൻ ഡോറിവൽ ജൂനിയർ പറഞ്ഞു. ചില സമയങ്ങളിൽ പ്രധാന താരങ്ങളില്ലാതെ കളിക്കേണ്ട സാഹചര്യം വരും. നെയ്മറിന് പുറമെ Viniയും മത്സരിക്കാത്ത സാഹചര്യമാണിതെന്നും ഡോറിവൽ പറഞ്ഞു. ജൂലൈ ഏഴിന് ഇന്ത്യൻ സമയം രാവിലെ ആറ് മുപ്പതിനാണ് brazil ഉറുഗ്വേ മത്സരം. Viniയുടെ പകരക്കാരനായി ആഴ്സണൽ താരം മാർട്ടിനെല്ലി ആദ്യ ഇലവനിൽ കളിക്കാനാണ് സാധ്യത. News desk The Whistle.